ഹലോ, നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയോട് കൂടി ഒരു വാഴയ്ക്ക ചിപ്സ് വീട്ടിലുണ്ടാക്കാം. അതിനായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള വാഴയ്ക്കയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഇതുപോലെ ചെറിയ ചെറിയ സ്ലൈസായിട്ട് കട്ടി കുറച്ച് നന്നായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെ തിന്നായി തന്നെ അരിഞ്ഞെടുക്കണം. എങ്കിൽ മാത്രമേ കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയോട് കൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിലേക്ക് അല്പം മഞ്ഞൾ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. മഞ്ഞളും ഉപ്പും കലക്കിയ വെള്ളം. അതിനായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇതേ വെള്ളത്തിൽ തന്നെ അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോഴാണ് കടയിൽ നിന്ന് കിട്ടുന്ന അതേ കളറോട് കൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി പ്രിപ്പറേഷൻ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വാഴയ്ക്ക കുറച്ച് കുറച്ചായി ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ കുറച്ച് കുറച്ചായി ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ നോക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഡിഫറെൻ്റായി ടോട്ടലി മാറിപ്പോവും. ഈ സമയത്തൊക്കെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതിയാകും. ഇനി നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം, മഞ്ഞളും ഉപ്പും ചേർത്ത് വെള്ളം ചേർത്ത് വീണ്ടും ഇതുപോലെ ഒന്ന് എണ്ണയിൽ കിടന്ന് മൊരിയിച്ചെടുക്കാം. ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് കൂടി പോവുകയോ കുറഞ്ഞു പോവുകയോ ചെയ്യരുത്. ഇങ്ങനെ കുറച്ച് നേരം എണ്ണയിൽ കിടന്ന് ഒന്ന് ആയി കിട്ടിയെന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്കിത് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി മാറ്റിയെടുക്കാം. വളരെ തിന്നായിട്ട് അരിയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി, പിന്നെ കരിഞ്ഞു പോവാതിരിക്കണം. ഇപ്പോൾ കണ്ടില്ലേ, കടയിൽ നിന്ന് വാങ്ങുന്ന അതേ കളറോട് കൂടി അതേ ഒരു ഷേപ്പിലും ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കഴിക്കാനും അതേ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ ചിപ്സ് വാങ്ങാനാണെങ്കിൽ ഒരുപാട് വിലയാകും അല്ലേ? ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴും അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ ആവശ്യാനുസരണം കഴിക്കാനൊക്കെ സാധിക്കും. വളരെ ടേസ്റ്റാണത് ഉണ്ടാക്കാനായിട്ടും, വളരെ സിമ്പിളാണ്. അധികം ചിലവോ അല്ലെങ്കിൽ അത്ര കടയിൽ നിന്ന് വാങ്ങുന്ന അത്ര പൈസയൊന്നും നമുക്കിതിനായിട്ട് ആവശ്യം വേണ്ടി വന്നിട്ടില്ല. വീട്ടിൽ കറി വയ്ക്കാൻ വേണ്ടി വാങ്ങുന്ന വാഴയ്ക്കയുടെ ബാക്കിയോ അല്ലെങ്കിൽ വീട്ടിൽ ഇതുപോലെ ഉണ്ടായിട്ടുള്ള വാഴയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.